ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു അടിപൊളി കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും അതുപോലെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ഞാനിവിടെ 2 തക്കാളി അതിനായിട്ടിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ജാറിനകത്തിട്ട് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാനത് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഈ തക്കാളിയുടെ പേസ്റ്റില്ലേ, അത് ഒഴിച്ച് കൊടുക്കാം. ആ ജാറ് കഴിയ വെള്ളവും കൂടെ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. ഇപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതായത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടോ. ഒരുപാട് മസാലകളൊന്നും നമ്മളിതിന് ചേർക്കുന്നില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതൊരു 1.5 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഗരം മസാല പൊടിച്ചത്, നമ്മൾ വീട്ടിൽ പൊടിച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ചതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഈ ഉപ്പെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 4 മുട്ട ഇതുപോലെ ഇങ്ങനെ പൊട്ടിച്ച് ഇങ്ങനെ തന്നെ ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഒഴിച്ച ഉടനെ ഇളക്കാനൊന്നും നിൽക്കരുത്. മുട്ട ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് അടച്ച് വെക്കണം. അപ്പോൾ ഞാനിവിടെ 4 മുട്ട ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ച് ഒന്ന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അടപ്പ് മാറി വെച്ചതുകൊണ്ടാണ് വീണ്ടും അത് മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ ഇതാ ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ട് അത് വെന്ത് വന്നിട്ടുണ്ട് മുട്ടയ്ക്ക്. ഇപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പൊടിഞ്ഞു പോവണ്ട. ഇത് ഒന്നുകൂടെ ഒന്ന് കുറുകി കിട്ടണം.
അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കും കൂട്ടുകാർക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you. ഇപ്പോൾ ദാ നമ്മുടെ കറി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിപ്പൊന്നുമില്ല ഇതിന്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ കേട്ടോ, അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് വലിയ താളിപ്പൊന്നും ഇതിനില്ല. അപ്പം നല്ല ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം കണ്ടോ, നല്ല രുചിയെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം മസാല വേണ്ടാന്നുള്ളവർക്ക് ഗരം മസാല അങ്ങ് ഒഴിവാക്കിയേക്കാം. അങ്ങനെ വെച്ചാലും നല്ലതാണ് കേട്ടോ. ഞാൻ ഇച്ചിരി മസാലയുടെ ഒരു മണം വേണ്ടത് കൊണ്ട് ഞാൻ ഇച്ചിരി ഒന്ന് ഗരം മസാല ചേർത്തെന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇതിനായിട്ട് അപ്പത്തിന് ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുമ്പ് ചട്ടിയിലാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. കല്ലടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിച്ചതിന് ശേഷം നമുക്ക് അടപ്പ് അടച്ച് വെച്ച് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ അപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിൻ്റെ കൂടെ ഈ കറി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ. നല്ല പഞ്ഞ് പോലുള്ള അപ്പവും നമ്മുടെ അടിപൊളി മുട്ടക്കറിയും. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാട്ടോ. ചൂടോടെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല. തണുത്ത് കഴിക്കുന്ന കാലം ഏതൊരു ഫുഡും അങ്ങനെ ആണല്ലോ. അപ്പോൾ ഞാനൊന്ന് കഴിക്കാൻ പോവാണേ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി രുചിയാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി രുചിയിലുള്ള നമ്മുടെ മുട്ടക്കറിയും അപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടോ, ആ ചൂടോടെ അങ്ങ് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റാണ് അതിന്, നല്ല രുചിയാണ്. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റായിട്ടോ, ഒരു രക്ഷയില്ല, സൂപ്പറാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കിട്ട് കാണുന്നത് വരെയും എല്ലാവർക്കും ബായ്.